Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഒരു എഴുപത്തഞ്ച് വർഷം മുമ്പൊക്കെ മലബാറിന്റെ കുടിയേറ്റം നടന്നിരുന്ന കാലഘട്ടം, അതായത് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ പകുതിക്ക് ഉള്ളിലേക്ക് മുഴുവൻ കൊടും കാടായിരുന്ന ഒരു കാലഘട്ടം. തിരുവിതാംകൂറിൽ നിന്ന് വളരെ അധ്വാനികളായിരുന്ന, ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ചിരുന്ന, ജീവിതത്തിൽ വലിയ പ്രതീക്ഷയും പ്രത്യാശയും വെച്ച് പുലർത്തിയിരുന്ന കുറെ ക്രിസ്ത്യാനികൾ, കുറെ ചേട്ടന്മാര് തങ്ങൾക്കുണ്ടായിരുന്ന ആ അവിടെ ഉണ്ടായിരുന്ന ചെറിയ ഓഹരിയെല്ലാം വിറ്റ് കിട്ടിയിരുന്ന കാശുമായിട്ട് മലബാറിലേക്ക് വലിയ പ്രതീക്ഷയോടെ കുടിയേറിയിരുന്ന കാലഘട്ടം. പ്രതീക്ഷിക്കാൻ പറ്റാത്ത പ്രതിസന്ധികളായിരുന്നു അന്ന് അവരുടെ ജീവിതത്തിൽ അവരുടെ മുമ്പിലുണ്ടായിരുന്നത്. മലമ്പനി, വസൂരി, ഇതുപോലുള്ള പ്രതിവിധിയില്ലാത്ത മാരക രോഗങ്ങൾ, അതിനേക്കാളും ഉപരിയായിട്ട് പ്രകൃതിക്ഷോഭങ്ങൾ, വന്യമൃഗങ്ങളുടെ ആക്രമണം, വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ, ഇഴജന്തുക്കളുടെ അതിപ്രസരം, ശല്യങ്ങൾ, ഇത്തരത്തില് ഒരു വിധത്തിലും ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത വലിയ സമരമുഖത്തേക്കാണ് അവർ കടന്നു വന്നത്. വന്നവരിൽ കുറേയൊക്കെ പലതരത്തിലെ രോഗങ്ങൾ പിടിച്ചൊക്കെ ആയിട്ട് മരണപ്പെട്ടു. ബാക്കി ശേഷിച്ചവർ ഇവിടെ ഈ സാഹചര്യങ്ങളോട് മല്ലിട്ട് അതിലുപരിയായിട്ട് അവർക്കുണ്ടായിരുന്ന ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവരന്ന് പിന്നെയും ഇവിടെ തന്നെ തുടർന്നു. അങ്ങനെയാണ് ഇന്ന് തിരുവിതാംകൂറിനേക്കാളും വളരെ പുരോഗതിയോടുകൂടി വികസനത്തോടുകൂടി ഇന്ന് ഈ മലബാർ പ്രദേശം, വയനാട് ഉൾപ്പെടെ, വയനാട്ടിൽ പിന്നെ പകുതിയൊന്നും ഒന്നുമില്ല, വയനാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ കുടിയേറ്റക്കാർ വന്ന് നിറഞ്ഞിരുന്നു. വയനാട്ടിലെ യഥാർത്ഥ സ്വദേശികളെന്ന് പറയുന്നത് ആദിവാസികളായിരുന്നു. അവരോടൊക്കെ സ്ഥലം മേടിച്ചുമൊക്കെ ആയിട്ട് വയനാട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കുടിയേറ്റക്കാർ വന്ന് സ്ഥലമെടുത്ത് കൃഷി ചെയ്ത് മറ്റ് ജില്ലകളെക്കാളും ഒന്നും കൂടെ ഭീകരമായിരുന്നു വയനാട്ടിലെ അവസ്ഥ. കാരണം വയനാട്ടിലെ കാലാവസ്ഥയും അനുകൂലമായിരുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? അതിശ അതിശൈത്യവും അതുപോലെ തന്നെ കാലാവസ്ഥയുടെ എല്ലാ അവസ്ഥകളും അവർക്ക് ഒരു നല്ലൊരു കൃഷിക്കൊന്നും യോജിക്കുന്ന അവസ്ഥയായിരുന്നില്ല. ഞാൻ ഈ പറഞ്ഞു വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിന് ശേഷമാണ് കേരളത്തിൽ കരിസ്മാറ്റിക് മുന്നേറ്റം വളരെ ശക്തി പ്രാപിക്കുന്നത്. എന്നാൽ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം, കൃത്യ ഡേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല, തൊണ്ണൂറിന് ശേഷമാണ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനങ്ങൾ ആരംഭിക്കുന്നതും ഒരു കൺവെൻഷനിൽ പങ്കെടുക്കുന്ന പോലെ അയ്യായിരവും പതിനായിരവും ആൾക്കാരൊക്കെ അവിടെ പോയി താമസിച്ച് ഒരാഴ്ച താമസിച്ച് ധ്യാനം കൂടി എല്ലാ സഭാ വിഭാഗത്തിൽ നിന്നും അവിടെ പോയി ആളുകൾ ധ്യാനം കൂടുകയും അനവധി വ്യക്തികൾ, അക്രൈസ്തവരായിട്ടുള്ള അനവധി വ്യക്തികൾ പോലും വചനം കേൾക്കുകയും വചനം പഠിക്കുകയും വചനമനുസരിച്ചൊക്കെ ജീവിക്കാനായിട്ട് തുടങ്ങുകയും കേരള കരിസ്മാറ്റിക്, അതായത് കേരള കത്തോലിക്ക സഭയിലും മറ്റിതര സഭകളിലുമൊക്കെ ഒരു ആത്മീയ ഉണർവിന്റെ ഒരു കാലഘട്ടം ആരംഭിച്ചതും ആ കാലഘട്ടത്തിലാണ്. അന്നാണ് പലരും അറിയുന്നത് യേശുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാം, യേശുവാണ് തങ്ങളുടെ നാഥനും രക്ഷകനും, വചനമനുസരിച്ച് ജീവിച്ചാൽ, യേശുവിനെ നാഥനും രക്ഷകനുമായി സ്വീകരിച്ചാൽ അവ യേശു വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ അവിടെ നൽകും. ആ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളൊക്കെയും വിശുദ്ധരായി തീരും. പിന്നെ യേശുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. എന്നാൽ അതിനു മുമ്പ് അതിനു മുമ്പ് സാധാരണ ഒരു വിശ്വാസിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭാ വിശ്വാസിയെ സംബന്ധിച്ച് വിശ്വാസികളെ സംബന്ധിച്ച് അവരൊക്കെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യേശുവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കാനായിട്ട് തങ്ങൾക്ക് യാതൊരു യോഗ്യതയില്ലെന്നുള്ള ആ തിരിച്ചറിവിൽ നിന്ന് അവർ യേശുവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരുന്നത് വിശുദ്ധരെയായിരുന്നു. അതിൽ പ്രത്യേകം എടുത്തു പറയുമ്പോൾ പിന്നെ വിശുദ്ധ യൂദാസ്ലിയ വില്ലിച്ചൻ, വിശുദ്ധ പിന്നെ ഗീവർഗീസ് പുണ്യാളച്ചൻ, അതുപോലെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസ് വല്യച്ചൻ, ഇങ്ങനെയുള്ള വിശുദ്ധരുടെയൊക്കെ മാധ്യസ്ഥം എന്ന് പറഞ്ഞാൽ അത് അത്ര നിസ്സാരമല്ല. പാമ്പിന്റെ ഒക്കെ ശല്യം കൂടിയിരുന്ന സാഹചര്യങ്ങളിൽ തങ്ങൾക്കുണ്ടായിരുന്ന വളർത്തിരുന്ന കോഴിയൊക്കെ നേർച്ച കൊടുത്തുകൊണ്ട് പാമ്പിന്റെ ശല്യം ഒഴിഞ്ഞു പോകാനായിട്ട് ഇവർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥം തേടിയിരുന്നു. കാരണം അവർ ജീവിച്ചിരുന്ന കാല ആ നാട്ടിലൊക്കെ, അതായത് അരുവിത്തുറ അരുവിത്തുറ പള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ജീവിച്ച ആ ആ നാട്ടിലെ ഏറ്റവും പേര് എടുത്ത പേരെടുത്ത പള്ളിയായിരുന്നു. ഗീവർഗീസ് പുണ്യാളച്ചന്റെ മാധ്യസ്ഥ ശക്തിയൊക്കെ എന്താണെന്നുള്ളത് തങ്ങളുടെ മാതാപിതാക്കളിലൂടെ അവർക്ക് അവരുടെ വിശ്വാസത്തിൽ അവർക്ക് പകർന്നു കിട്ടിയിരുന്നു. അതുപോലെ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസ് വല്യച്ചൻ അർത്തങ്കല് ഇരിക്കുന്ന അർത്ഥ അർത്തങ്ക പുണ്യാളൻ വിശുദ്ധ സെബസ്ത്യാനോസ് വല്യച്ചന്റെയൊക്കെ മാധ്യസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ മലബാറിലേക്ക് വന്നപ്പോൾ അവർ ഒത്തിരി പ്രദേശത്ത് ചിലപ്പോൾ ഒരു പള്ളിയായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് എന്ത് ചെയ്യും, ഈ സെബസ്ത്യാനോസ് വല്യച്ചന്റെ തിരുനാൾ വരുമ്പോൾ ഈ കൂടുതൽ തിന്മയുടെ ഉപദ്രവമുള്ള സ്ഥലങ്ങളിലേക്ക് ഇവർ പിന്നെ അമ്പ് എഴുന്നള്ളത്ത് നടത്തും. അതായത് പ്രദക്ഷിണം. അവിടെ ഒരു പിന്നെ കുരിശുപള്ളി പോലെ മോഡലിൽ ഒരു പന്തലൊക്കെ കെട്ടി ഒരു ആഘോഷമായ കുർബാനയും പ്രദക്ഷിണമൊക്കെ നടത്തും. അത് പണ്ട് കാരണവന്മാർ പറഞ്ഞു കേട്ടിരിക്കുന്നത്, ഈ രൂപം എഴുന്നള്ളിക്കുമ്പോൾ രൂപത്തിന് മുമ്പിൽ അമ്പ് വെക്കും, ഒരു പാത്രത്തിൽ രണ്ട് അമ്പ്. കുറച്ച് കഴിയുമ്പോൾ ഈ സ്ഥലത്തെത്തുമ്പോൾ പിന്നെ ഈ അമ്പ് കാണാനില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നെ നോക്കുമ്പോൾ ഈ ആ രൂപത്തിന് മുമ്പിലിരിക്കുന്ന പാത്രത്തിലെ അമ്പ് തിരിച്ചു വരികയും അമ്പിന്റെ അറ്റത്ത് രക്തം കാണുക കണ്ടിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പണ്ട് കാരണവന്മാർ പൂർവികർ പറഞ്ഞു കേട്ട ചരിത്രമുണ്ട്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലബാറിലെ വന്യമായിരുന്ന പ്രദേശങ്ങളിലൊക്കെ കുടികൊണ്ടിരുന്ന അന്ധകാര ശക്തികളെയൊക്കെ നിർമ്മാർജ്ജനം ചെയ്ത് ഒതുക്കി കളഞ്ഞത് ഈ വിശുദ്ധരുടെയൊക്കെ കടന്നുവരവും അവർ ഈ വിശുദ്ധരുടെയൊക്കെ സാന്നിധ്യവും സാമീപ്യമൊക്കെയാണ്. അവരോട് അവരുടെ അവരോടുണ്ടായിരുന്ന വണക്കവും അവരുടെയൊക്കെ അനുഗ്രഹങ്ങളും പ്രാ അവരോടുള്ള പ്രാർത്ഥനയൊക്കെയാണ്. ഇത് പറയുമ്പോൾ എടൂര് പള്ളി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എടൂര് പള്ളിയിൽ ഇന്ന് ലോകത്ത് ഒരിടത്തും അങ്ങനത്തെ ഒരു മാതാവിന്റെ തിരുസ്വരൂപം ഒരിടത്തും പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടില്ല. എടൂര് പള്ളിയിൽ പരിശുദ്ധ അമ്മ വന്നതിന് ശേഷം ആ പ്രദേശത്തുണ്ടായിരുന്ന എല്ലാവിധ തിന്മയുടെ സ്വാധീനങ്ങളും ഒതുക്കപ്പെട്ടു എന്ന് പൂർവികർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇനി എളുപ്പത്തിലേക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതുപോലെ വിശുദ്ധ യൂദാസ്ലേവലിച്ചന്റെ മാധ്യസ്ഥം എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് ഒന്നും രണ്ടുമല്ല പല തവണ എൻ്റെ എൻ്റെ ജീവിത പങ്കാളിയുടെയൊക്കെ ജീവിതത്തിൽ നിരവധി തവണ വല്യച്ഛൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇറ്റലിയിൽ ജീവിച്ചിരുന്ന, ഇറ്റലിയിലെ പാദുവായിൽ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനെ കുറിച്ചാണ്. സഭയിലെ ഒരു ഒരു ശ്രേഷ്ഠ പുരോഹിതനായിരുന്ന, ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്ന വിശുദ്ധ അന്തോനിസിന്റെ പുണ്യാളച്ചനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്ന് കേരളത്തില് വിശുദ്ധ അന്തോനിസിന്റെ പുണ്യാളച്ചന്റെ നാമധേയത്തിലുള്ള എല്ലാ ദേവാലയങ്ങളിലും നൊവേന നടക്കും, വിശുദ്ധനോടുള്ള വണക്കവും പ്രാർത്ഥനയും നടക്കാറുണ്ട്. ഈ വിശുദ്ധന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് വിശുദ്ധരെ പോലല്ല, മറ്റ് വിശുദ്ധരെ പോലെ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ വിട്ടുപോയ ഒരു വിശുദ്ധനാണ് വിശുദ്ധ തോമസ് ലിയ മുത്തപ്പൻ. വിശുദ്ധ തോമസ് ലിയ മുത്തപ്പന്റെ ഒക്കെ മാധ്യശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ശക്തിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശക്തിയാണ്. അപ്പോ വിശുദ്ധ അന്തോനിസ് പുണ്യാളച്ചന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു വേദപാരംഗതനായിരുന്നു. അതിലെല്ലാം ഉപരിയായിട്ട് ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അത്ഭുത പ്രവർത്തകനായിരുന്നു. പരിശുദ്ധാത്മാവിൽ നിന്ന് പ്രത്യേകമായ സിദ്ധികൾ, അതായത് പിന്നെ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാൽ നിറയപ്പെട്ട, അത്ഭുത പ്രവർത്തക വരങ്ങളാൽ നിറയപ്പെട്ട ഒരു അച്ഛനായിരുന്നു, ഒരു പുരോഹിതനായിരുന്നു വിശുദ്ധ അന്തോണിസ് പുണ്യാളച്ചൻ. അപ്പൊ ഞാൻ കരിക്കോട്ടക്കരയിൽ നിന്ന് സ്ഥലം വിട്ട് ഈ കല്ലുവിലേക്ക് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെ ഇവിടെ എത്തിച്ചതും. അങ്ങനെ ഞാനിവിടെ എത്തുമ്പോഴാണ് ഈ ഞാൻ ഞാനിവിടെ എത്തപ്പെട്ട കല്ലുവിൽ ഇടവ St Antony, അതായത് വിശുദ്ധ അന്തോണിസ് പുണ്യാളച്ചന്റെ നാമധേയത്തിലുള്ള ദേവാലയമാണ് ഞാൻ അറിയുന്നത്. പിന്നീട് തുടർന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും വിശുദ്ധ അന്തോണിസ് പുണ്യാളച്ചന്റെ വിലയേറിയ മാധ്യസ്ഥം ഞങ്ങളുടെ ജീവിതത്തിൽ നിരവധി പ്രാ തവണ അനുഭവിക്കാനായിട്ട് ഇടവന്നിട്ടുണ്ട്. ഞാനിവിടെ വന്ന് ഈ വില്ലേജുമായിട്ട് ഈ സ്ഥലത്തിന്റെ പോക്കുവരവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ മുമ്പിലേക്ക് വലിയൊരു പ്രതിസന്ധി വന്നു. അന്ന് ഞാൻ ഈ വിശുദ്ധ അന്തോണിസ് പുണ്യാളച്ചനോട് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കത്തെഴുതി ബൈബിളിൽ വെച്ചു. അന്ന് എനിക്ക് ഒരു മെസ്സേജ് കിട്ടി, ഒരു നിർദ്ദേശം കിട്ടി, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞല്ല. ഞാൻ അന്തോണിസ് പുണ്യാളച്ചനോട് പ്രത്യേകം പറഞ്ഞത്, ഞാൻ പരിശുദ്ധാത്മാവാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഏഹ് അപ്പോൾ ഇങ്ങനെ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത്, അവിടെ തന്നെ സഹായിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ എന്നോട് പറഞ്ഞ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞല്ല. ആ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ വലിയ പൈസ കൈക്കൂലി കൊടുത്ത് പരിഹരിക്കാവുന്ന ആ പ്രശ്നം, അതായത് കൈക്കൂലി മേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നടത്തി തരാം. പക്ഷെ എന്നിട്ടും അവർ കൈക്കൂലി ആവശ്യപ്പെട്ട ആ ഒരു സാഹചര്യം ഒരു പൈസ പോലും കൊടുക്കാതെ എനിക്ക് നടത്തി കിട്ടി. അതുപോലെ തന്നെ ഒരു വേറൊരു കാര്യം, ഒരു ദിവസം എൻ്റെ രണ്ടാമത്തെ മോള് പരീക്ഷ എഴുതാനായിട്ട് വെച്ചെഴുതുന്ന ഒരു ബോർഡുണ്ട്, അത് വീട്ടിലെല്ലാം തപ്പി. അപ്പം എൻ്റെ ഭാര്യയോട് അവൾ പോയി പറഞ്ഞു, അമ്മേ ഇത് കാണുന്നില്ല. അവൾ പറഞ്ഞു, ഭാര്യ പറഞ്ഞു, നീ അന്തോണിസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിക്കുക. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അന്ന് പ്രാർത്ഥന മുറിയിൽ അന്തോണിസ് പുണ്യാളച്ചൻ്റെ ഒരു ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അവർ അവൾ പോയിട്ട് അന്തോണിസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ അന്തോണിസ് പുണ്യാളച്ചൻ പിന്നെ അവളോട് പറഞ്ഞു, അലമാരയുടെ മുകളിൽ തുണി വെക്കുന്ന അലമാരയുണ്ട്, അതിന് മുകളിൽ പോയി നോക്കാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഇങ്ങനെ ഒരു ചിന്ത അവളുടെ ആ കുഞ്ഞിന്റെ മനസ്സിൽ ഇങ്ങനെ പറയുന്ന പോലെ കേട്ടെന്നാ പറയുന്നത്. അവൾ എന്നിട്ട് അലമാരയുടെ മുകളിൽ പോയി നോക്കുമ്പോൾ കറക്റ്റ് അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു വലിയൊരു ഒരു ഒരു സംഭവത്തെക്കുറിച്ചാണ്. അതായത് ഞാൻ ഈ മലബാറിലുള്ളൊരു ഒരു ധ്യാനിപ്പിക്കുന്ന ഒരു ബ്രദറിന്റെ കൂടെ കോട്ടയം ക്രിസ്ത്യനിൽ ഒരു ഏകദേശം ഒരു വർഷക്കാലത്തോളം ഞാൻ ഒരു തീർത്ഥാടന ധ്യാനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ ഗാനശുശ്രൂഷ ചെയ്യാൻ പോകുമായിരുന്നു. അപ്പോൾ പോകുമ്പോൾ ഇവിടെ ഈ പെരുമ്പാവൂരിനപ്പുറം പുല്ലുവഴി എന്ന് പറയുന്ന ഒരു ഇടവകയുണ്ട്. ആ ഇടവക അവിടെ ആ ഇടവകാംഗമാണ് നമ്മുടെ പിന്നെ നമ്മുടെ റാണിമരിയ സിസ്റ്റർ, നമ്മുടെ വാഴ്ത്തപ്പെട്ട റാണിമരിയ സിസ്റ്ററിന്റെ ഇടവകയാണ് പുല്ലുവഴി. ആ ഇടവകയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് അവിടെ ഇതുപോലെ വിശുദ്ധ അന്തോണിസ് പുണ്യാളച്ചന്റെ നാമധേയത്തിലുള്ള പള്ളിയാണ് എന്ന് തോന്നുന്നു. അവിടെ റോഡരികിൽ ഒരു ഗ്രോട്ടോ ഉണ്ട്. ഈ ഗ്രോട്ടോയിൽ ഉള്ളിൽ ഒരു ഈ വിശുദ്ധന്റെ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആ ഗ്രോട്ടോയ്ക്കുള്ളിൽ ഒരു മുല്ലപ്പൂവിന്റെ ഒരു ചെടി വളർന്നു നിൽപ്പുണ്ട്. ചെടി വളർന്ന് വിശുദ്ധന്റെ രൂപം മുഴുവൻ പൊതിഞ്ഞ് നിൽക്കുക. അതിൽ വിശുദ്ധന്റെ മുഖം മാത്രം ഇങ്ങനെ ആ വള്ളി പിന്നെ ചെടി കയറി പടരുകയില്ല, മുഖം മാത്രം വ്യക്തമായിട്ട് കാണാം, ബാക്കി ഭാഗത്തെല്ലാം ചെടി ഇങ്ങനെ പടർന്നു നിൽക്കുക. അവിടെ നടക്കുന്ന ഒരു അത്ഭുതം എന്ന് പറഞ്ഞ ഇതാണ്, ഈ ചെടിയുടെ ഇലയോ കമ്പോ മറ്റൊന്നും ഒന്നും കടന്നു വന്നിട്ട് വിശുദ്ധന്റെ മുഖം മറക്കുകയില്ല. അങ്ങനെ ഒരു ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ അതിലെ പോയിട്ട് തിരിച്ചു വരുമ്പോഴൊക്കെ ഞങ്ങൾ ആ ഗ്രോട്ടോയുടെ മുമ്പിൽ നിർത്തി എല്ലാവരും അവിടെ ഇറങ്ങി പ്രാർത്ഥിക്കും. അപ്പോൾ ഞാനും ഈ ബസ് ഒരു ബസ്സിലുള്ള ആൾക്കാർ ഒരു ബസ്സിലുള്ള ആളെയാണ് ധ്യാനിപ്പിക്കാനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ കൂട്ടത്തിൽ ഞാനും ആദ്യമായിട്ട് അവിടെ ഇറങ്ങി പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ അന്തോണീസ് എന്നോട് പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഞങ്ങളുടെ KALLUVAYAL ഇടവകയിൽ അന്ന് ഞാൻ അന്ന് വരുമ്പോൾ ആദ്യത്തെ ഒരു അച്ഛൻ ഇരുന്നു. അച്ഛൻ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞപ്പോൾ അച്ഛൻ പോയി. അത് കഴിഞ്ഞിട്ട് അടുത്ത അച്ഛൻ വന്നു. എന്നോട് വിശുദ്ധ അന്തോണീസ് പറയുകയാണ്, നിന്റെ ഇടവകയിൽ നൊവേന തുടങ്ങാനായിട്ട് വികാരി അച്ഛനോട് പോയി പറയാം. അന്ന് ഞങ്ങളുടെ ഇടവകയിലിരിക്കുന്ന ഫാദർ ജോർജ് കൊടകനാടിയാണ്, കൊടകനാടി അച്ഛനാണ് അന്ന് ഞങ്ങളുടെ വികാരി അച്ഛനായിട്ടിരിക്കുന്നത്. ഒരു പ്രായമുള്ള അച്ഛൻ, അച്ഛൻ ഇവിടെ നിന്നാണ് റിട്ടയർഡ് ആയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആ മെസ്സേജ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഒഫീഷ്യലായിട്ട് ഞാൻ ഒരു ലെറ്റർ എഴുതി അച്ഛന് കൊണ്ട് കൊടുത്തു. അതിനുശേഷം ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും അച്ഛനാണ് മുൻകൈ എടുത്ത് നൊവേന പുസ്തകം അടിച്ച് KALLUVAYAL ഇടവകയിൽ വെള്ളിയാഴ്ചകളിൽ നൊവേന ആരംഭിച്ചത്. അതിന് മുമ്പ് നൊവേന ഉണ്ടായിരുന്നു ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന അച്ഛൻ്റെ സമയത്ത് ഇവിടെ നൊവേന ഇല്ലായിരുന്നു. അതിന് മുമ്പത്തെ കാലഘട്ടത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായ അറിവൊന്നുമില്ല. എന്നിരുന്നാലും അതിനുശേഷം പിന്നെ രണ്ടച്ഛന്മാർ ഇപ്പം വന്നു, അതിനുശേഷം ഒരച്ഛൻ വന്നു, അതിനുശേഷം പിന്നെ ഒരച്ഛൻ വന്നു. ഇപ്പോൾ ചൊവ്വാഴ്ചകളിലേക്ക് വെള്ളിയാഴ്ചത്തെ നൊവേന ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. എന്നാലും മുടക്കമില്ലാതെ ഞങ്ങൾ ഞങ്ങളുടെ ഈ സെന്റ് ആന്റണീസ് ഇടവകയിൽ, ഈ KALLUVAYAL ഇടവകയിൽ ഇപ്പം മുടങ്ങാതെ അന്തോണീസ് പുണ്യാളച്ചൻ്റെ നൊവേന നടക്കുന്നുണ്ട്. എനിക്കറിയാമായിരുന്നു കല്ലുവയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കല്ലുവയിലാണ് ആവശ്യമുണ്ടെന്നും പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ദൈവത്തിന് എന്നെക്കുറിച്ച് വ്യക്തമായ ഒരു പദ്ധതി ഉണ്ടെന്നുള്ളത്. ഇന്നിപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഈ കല്ലുവയിൽ വന്നേ പിന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ആത്മീയമായ എനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്തത്ര വിധത്തിൽ ഉള്ള വളർച്ചയും ഉയർച്ചയും ഉണ്ടായത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയും പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ വിശുദ്ധ അന്തോണീസ് പുണ്യാളച്ചനോട് പിന്നെ പ്രാർത്ഥിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ അത് നടന്നിരിക്കും. പറഞ്ഞു മനസ്സിലായോ? പ്രത്യേകിച്ച് വചന പ്രഘോഷകർ, ദൈവ ശുശ്രൂഷകരായിട്ടുള്ളവർ, വചന പ്രഘോഷകരായിട്ടുള്ളവർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് വിശുദ്ധ അന്തോണീസ് പുണ്യാളച്ചനോടാണ്. കാരണം അദ്ദേഹം അഴുകാത്ത നാവിന്റെ ഉടമയാണ്. കാരണം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ഒരു അറിയപ്പെടുന്ന സുവിശേഷ പ്രഘോഷകനായിരുന്നു. പറഞ്ഞു മനസ്സിലായോ? അപ്പം അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, പുണ്യാളനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പുണ്യാളൻ നിങ്ങൾ ഒരു അഭിഷേകമുള്ളൊരു സുവിശേഷ പ്രഘോഷകനാകാനായിട്ട് അവിടെ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധരോടുള്ള മധ്യസ്ഥം അത് തെറ്റാണെന്നൊക്കെ പ്രചരിപ്പിക്കുന്ന സഭകളുണ്ട്. നമുക്ക് ഇപ്പം ജീവിച്ചിരിക്കും, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പരിശുദ്ധാത്മാവിന്റെ ചില കൃപകളൊക്കെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്നിട്ടുണ്ട്. ഒത്തിരി ആളുകൾ പലപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ സംഭവിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് വ്യക്തമായിട്ടറിയാം. അതൊരു ഒരു ചിന്തയോ ഒരു തോന്നലോ ഒന്നുമല്ല, അത് സത്യമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മരിച്ച എൻ്റെ ആത്മാവിനോട് ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ സ്വാഭാവികമായിട്ടും അത് നടക്കുമില്ലയോ?
എനിക്ക് പറയാനുള്ളത് നടക്കുമെന്നാണ്. എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനാ വരം എന്ന ആ കൃപ ലഭിച്ച ഒരു വ്യക്തി, ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാലും മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്ന ആ വരം ലഭിച്ചൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ ആത്മാവിനോട് പ്രാർത്ഥിച്ചാലും അത് അവിടെ ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ കൃപകളൊക്കെ നിറയ്ക്കുന്നത് നമ്മുടെ പരിശുദ്ധാത്മാവ് നിറയ്ക്കുന്നത് നമ്മുടെ ആത്മാവിലേക്കാണ്, ശരീരത്തിലേക്കല്ല. ശരീരം ഇവിടെ ഉപേക്ഷിച്ച് ഒരു വസ്ത്രം ഊരിയിടുന്ന പോലെ ആത്മാവ് എന്ത് ചെയ്യുന്നു? തൻ്റെ വസ്ത്രമാകുന്ന ശരീരത്തെ ഇവിടെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിലേക്ക് പോകുമ്പോഴും ആ പരിശുദ്ധാത്മാവ് ആ ആത്മാവിൽ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു കൃപകൾക്കും യാതൊരു മങ്ങലും ഏൽക്കുന്നില്ല, ഈ വിശുദ്ധ ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഇതുപോലെ കാണും. നിങ്ങൾക്ക് പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി അതും അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും, നിങ്ങൾക്ക് അതിലൂടെ ചോദിക്കാം. ഓക്കെ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കത്തോലിക്കാ തിരുസഭയിലെ എല്ലാ വിശുദ്ധരുടെയും, പ്രത്യേകിച്ച് വിശുദ്ധ അന്തോണീസ് പുണ്യാളച്ചന്റെ മധ്യസ്ഥം വഴിയും നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.